ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം June 3. ദൈവത്തിന്റെ കയ്യെത്തും ദൂരത്ത്. നിന്റെ ആത്മാവിനെ ഒളിച്ച് ഞാൻ എവിടേക്ക് പോകും? തിരുസന്നിധി വിട്ട് ഞാൻ എവിടേക്കോടും? സങ്കീർത്തനങ്ങൾ 139-ന്റെ 7-ാം വാക്യം. ഒരു ഉദ്യോഗസ്ഥൻ എന്നെ പരിശോധിച്ച അനന്തരം ഞാൻ കൗണ്ടി ജയിലിൽ കയറി സന്ദർശക രേഖയിൽ ഒപ്പിട്ടു. തിരക്കേറിയ ലോബിയിൽ കാത്തിരുന്നു. കൊച്ചുകുട്ടികൾ കാത്തിരിപ്പിനെക്കുറിച്ച് പരാതി പറയുകയും മുതിർന്നവർ വിറകൊള്ളുകയും നെടുവീർപ്പിടുകയും ചെയ്യുന്നതും നോക്കി ഞാൻ നിശബ്ദമായി പ്രാർത്ഥിച്ചു. ഒരു മണിക്കൂറിനു ശേഷം ഒരു സായുധ ഗാർഡ് എന്റേതുൾപ്പെടെ പേരുകൾ വിളിച്ചു. അദ്ദേഹം എൻ്റെ സംഘത്തെ ഒരു മുറിയിലേക്ക് കൊണ്ടുപോയി. ഞങ്ങൾക്ക് നിശ്ചയിച്ചിരുന്ന കസേരകൾക്കു നേരെ ആംഗ്യം കാണിച്ചു. കട്ടികൂടിയ ചില്ലു ജനലിന്റെ മറുവശത്തെ കസേരയിലിരുന്ന് എൻ്റെ ഭർത്താവിൻ്റെ മുൻ ഭാര്യയിലെ മകൻ ടെലിഫോൺ റിസീവർ എടുത്തപ്പോൾ എൻ്റെ നിസ്സഹായതയുടെ ആഴം എന്നെ കീഴടക്കി. എന്നാൽ ഞാൻ കരയുമ്പോൾ എൻ്റെ മകൻ ഇപ്പോഴും തൻ്റെ കയ്യെത്തും ദൂരത്ത് തന്നെയുണ്ടെന്ന് ദൈവം എനിക്ക് ഉറപ്പു നൽകി. 139-ാം സങ്കീർത്തനത്തിൽ ദാവീദ് ദൈവത്തോട് പറയുന്നു, നീ എന്നെ ശോധന ചെയ്ത് അറിഞ്ഞിരിക്കുന്നു, എൻ്റെ വഴികളൊക്കെയും നിനക്ക് മനസ്സിലായിരിക്കുന്നു. സർവജ്ഞാനിയായ ദൈവത്തെക്കുറിച്ചുള്ള അവൻ്റെ പ്രഖ്യാപനം അവൻ്റെ അടുപ്പവും സംരക്ഷണവും ആഘോഷിക്കുന്നതിലേക്ക് നമ്മെ നയിക്കുന്നു. ദൈവത്തിൻ്റെ അറിവിൻ്റെ വിശാലതയും ദൈവത്തിൻ്റെ വ്യക്തിപരമായ സ്പർശനത്തിൻ്റെ ആഴത്തിലും മതി മറന്ന ദാവീദ് ആലങ്കാരിക ഭാഷയിൽ രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നു. നിന്റെ ആത്മാവിനെ ഒളിച്ച് ഞാൻ എവിടേക്ക് പോകും? തിരുസന്നിധി വിട്ട് ഞാൻ എവിടേക്കോടും? നാമോ നമ്മുടെ പ്രിയപ്പെട്ടവരോ നമ്മെ നിരാശരും നിസ്സഹായരുമാക്കുന്ന സാഹചര്യങ്ങളിൽ അകപ്പെടുമ്പോൾ ദൈവത്തിന്റെ കരം ശക്തവും സുസ്ഥിരവുമായി നിലകൊള്ളുന്നു. ദൈവത്തിന്റെ സ്നേഹപൂർണമായ വീണ്ടെടുപ്പിനായി നാം വളരെ ദൂരം സഞ്ചരിച്ചുവെന്ന് നാം ചിന്തിക്കുമ്പോഴും നാം എപ്പോഴും ദൈവത്തിന്റെ കയ്യെത്തും ദൂരത്ത് തന്നെയാണ്. ചിന്തിക്കുക, ദൈവത്തിന്റെ വിപുലമായ സാന്നിധ്യത്തിന്റെ വിശാലതയറിയുന്നത് നിങ്ങളുടെ വിശ്വാസത്തെ എങ്ങനെയാണ് സ്വാധീനിച്ചത്? നിങ്ങൾക്ക് നിരാശയും നിസ്സഹായതയും തോന്നിയ ഒരു സമയത്ത് ദൈവം നിങ്ങളെ എങ്ങനെയാണ് ആശ്വസിപ്പിച്ചത്? ദൈവത്തിന് മഹത്വം.